ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രതിഷേധം ഇരമ്പി. അങ്കമാലിയിൽ ആയിരങ്ങൾ അണിചേർന്ന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
മതേതരത്വം സംരക്ഷിക്കും, മതേതരത്വം സംരക്ഷിക്കും. എന്നിട്ടാണോ ഈ കാട്ടുനീതി? എന്നിട്ടാണോ ഈ കാട്ടുനീതി?
ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ ജാമ്യം നൽകാതെ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധം അലകടലായി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. അങ്കമാലി കിഴക്കേ പള്ളിയിൽ നിന്ന് റാലി ആരംഭിച്ചു. അതിരൂപതയിലെ എട്ട് ഫൊറോനകളിൽ നിന്നായി ആയിരങ്ങളാണ് റാലിയിൽ അണിചേർന്നത്. വൈദികരും സിസ്റ്റേഴ്സും അൽമായരും സംഘടനാ പ്രവർത്തകരും റാലിക്ക് നേതൃത്വം നൽകി. കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായ ബജരംഗ് ദൾ അതിക്രമത്തെയും പോലീസിന്റെ കടന്നാക്രമണത്തെയും ബിജെപി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് സർക്കാരും കേന്ദ്ര സർക്കാരും പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി.
പ്രിയ സഹോദരിമാരെ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത മക്കൾ ചരിത്രമിറങ്ങുന്ന അങ്കമാലിയുടെ മണ്ണിലൂടെ കടന്നു വരികയാണ്. വർഗീയ ശക്തികളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അഴിഞ്ഞാടുമ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, നിങ്ങൾക്കിനിയും മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ എറണാകുളം അങ്കമാലി അതിരൂപത കുടുംബമൊന്നാകെ പ്രതിഷേധത്തിന്റെ
<laughs>
ഇതാ കടന്നു വരികയാണ്.
ക്രൈസ്തവർ ഞങ്ങളുടെ പ്രതിഷേധം.
സിസ്റ്റർ വന്ദനയെയും തടവിലാക്കിയ വർഗീയ ശക്തികളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ കനത്ത താക്കീത് നൽകിക്കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത മക്കൾ ചരിത്രമുറങ്ങുന്ന അങ്കമാലിയുടെ മണ്ണിലൂടെ കടന്നു വരികയാണ്. പ്രിയ സഹോദരിമാരെ, പ്രിയ സഹോദരിമാരെ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരങ്ങൾ കടന്നു വരികയാണ്.
MC road central junction വഴി റാലി സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് പൊതുസമ്മേളനം ചേർന്നു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നാം വൈദികരും സിസ്റ്റേഴ്സും ഒന്നും ഇപ്രകാരം കൊടിയും പിടിച്ച് തെരുവിലിറങ്ങുന്നത് നമ്മുടെ സമരചരിത്രത്തിന്റെ ഭാഗമല്ല. നാം അങ്ങനെ ഇറങ്ങാൻ ഇഷ്ടപ്പെടാത്തവരാണ്.
ഗതികെട്ടാലേ നമ്മൾ ഇറങ്ങാറുള്ളൂ. പക്ഷേ ഇറങ്ങിയത് സത്യമാണ് എങ്കിൽ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ: ഞങ്ങൾ ലക്ഷ്യം വെച്ചത് നേടുന്നത് വരെയും വെച്ച കാല് പിന്നോട്ടെടുക്കാത്തവരാണ് ഈ ക്രിസ്ത്യാനികള് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്ന് വിചാരിച്ച് നിസാരമായി ആരും എഴുതിത്തള്ളേണ്ടതില്ല. ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കും, പക്ഷേ ഏതൊരു പക്ഷത്തെയും അതിജീവിക്കാൻ പോരുന്ന ക്രൂശിതന്റെ കരുത്ത് ആത്മാവിൽ ആവഹിച്ച ശക്തിയുള്ളവരാണ് ഞങ്ങള് എന്ന സത്യം ആരും വിസ്മരിക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ASMI സന്യാസിനി സമൂഹത്തിലെ രണ്ട് പ്രിയപ്പെട്ട സഹോദരിമാര്, സിസ്റ്റർ പ്രീതി മേരി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രിയപുത്രിയാണ് എങ്കിൽ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് തലശ്ശേരി അതിരൂപതയുടെ മകളാണ്. അവർ രണ്ടുപേരും ഇന്ന് ഛത്തീസ്ഗഡിലെ ഭരണകൂട ഭീകരതയ്ക്കിരയായി ജയിലിൽ കഴിയുന്ന ഗതികേടിന്റെ സാഹചര്യത്തിലാണ് നാം ഈ പ്രതിഷേധാഗ്നിയുമായി ഈ അങ്കമാലിയുടെ മണ്ണില് ഒരുമിച്ച് ചേരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് ഈ ഭരണകൂടമാണ് ലോകത്തോട് പറയേണ്ടത്. ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ആരാണ് എന്ന് എനിക്ക് മുമ്പേ പ്രസംഗിച്ചവരൊക്കെയും സൂചിപ്പിക്കുകയുണ്ടായി. ദൈവദാസനായ നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് കണ്ടത്തിൽ അച്ഛൻ ഈ സഭ സ്ഥാപിക്കാൻ ഇടയായ സാഹചര്യം ആ ദൈവദാസന്റെ കല്ലറ തുറക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയപ്പോൾ ഞാൻ കൃത്യമായി മനസ്സിലാക്കിയതാണ്.
സംഘാടക സമിതി രക്ഷാധികാരിയും ബസിലിക്ക റെക്ടറുമായ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ അധ്യക്ഷനായിരുന്നു.
അവര് വളരെയേറെ വേദന അനുഭവിക്കുകയാണ്, ശരീരത്തിന്റെ പരിരക്ഷണവും പരിരക്ഷയും കിട്ടാതെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം മാനസിക സംഘർഷത്തിലായിരിക്കും അവർ ജീവിക്കുന്നത്. നമ്മളും അതേ സംഘർഷത്തിൽ തന്നെ അതേ നാണയത്തിന്റെ മറുവശമായി നിന്നുകൊണ്ട് നമ്മളും അവരോട് പങ്കുചേരുകയാണെന്നുള്ളതാണ് ഈ വലിയ പ്രതിഷേധാഗ്നിയിലൂടെയും നമ്മുടേതായ പൊതുസമ്മേളനത്തിലൂടെയും നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കും. റോജി എം ജോൺ പറയുകയായിരുന്നു, അവർക്ക് വേണ്ടത്ര അവരുടേതായ രോഗത്തിനനുസരിച്ചുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ അതിനോടനുസരിച്ചുള്ള കിടക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. വെറും വരാന്തയിൽ അല്ലെങ്കിൽ വെറും പ്ലെയിനായിട്ടുള്ള ഫ്ലോറില് അവർ വളരെ വിഷമിച്ചാണ് അന്തി ഉറങ്ങുന്നതെന്നുള്ളത്. സഹോദരങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ഈ വേദനയും വികാരവും എല്ലാം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് നമ്മുടെ അങ്കമാലിയിൽ മാത്രമല്ല കേരളത്തിന്റെ എല്ലാ രൂപതകളിലും തന്നെ ഈ പ്രതിഷേധാഗ്നി കത്തിജ്വലിക്കുകയാണ്. ഇതിന്റെ ഫലം തീർച്ചയായിട്ടും നമ്മൾ കാണും ഈ ദിവസങ്ങളിൽ എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതിന്റെ ഒന്നാം തരം തെളിവാണ് ഇന്ന് രാവിലെ നമ്മുടെ പ്രകൃതി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വളരെയേറെ ഭയപ്പെട്ടു. വളരെയേറെ ജീവിതത്തിൻ്റെതായ ഇന്നത്തെ പരിപാടികൾ എന്തായി തീരുമെന്നുള്ള സംഘർഷം നേരിടുവാനിട വന്നു. ഞാൻ ഈ ഗ്രൗണ്ടിൽ വന്നു നിന്ന ആ സമയത്ത് ആ മഴയുടെയും ആ കാലവർഷക്കെടുതിയുടെയും എല്ലാം മാറ്റം കണ്ടതിന് ശേഷം ആരാധനക്കപ്പേളയിൽ പോയി ഒരു മണിക്കൂർ ഇരുന്ന് ആരാധിക്കുകയാണ്. കാരണം നല്ലൊരു കാലാവസ്ഥ തന്ന് ഈ പ്രതിഷേധ അഗ്നി വളരെ ശക്തമായ രീതിയിൽ കത്തി ജ്വലിക്കണമെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഇത് നമ്മുടെ പ്രതിഷേധം മാത്രമല്ല, മതേതര രാഷ്ട്രത്തിന് നമ്മുടെ ഭരണഘടനയ്ക്ക് ഏറ്റിരിക്കുന്ന മുറിവുണക്കുവാനായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മ, നമ്മുടെ ഈ ഏകം എന്നുള്ള ആ ഒരു വലിയ സന്ദേശം ഇന്ന് ലോകത്തിലെവിടെയും അറിയപ്പെടണമെന്നുള്ളത് സത്യം തന്നെയാണ്.
ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ആമുഖ പ്രഭാഷണം നടത്തി.
അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് എളവൂരിലുള്ള മാളിയേക്കൽ കുടുംബാംഗമാണ് Mary Deepthi sister. Sister Vandana Francis അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന്റെ തലശ്ശേരി രൂപതാംഗമാണ്. അങ്ങനെ പാംപ്ലാനി പിതാവ് രണ്ട് രൂപതയും ആയി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ രണ്ട് മുറിവുകൾ പിതാവിന് ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ മുറിവുകൾ അത് ദൈവത്തിന്റെ വഴിയാണ്. കാരണം രക്തസാക്ഷികളുടെ നിണം വീണ് വളർന്ന ഒരു സഭയാണ് ക്രൈസ്തവ സഭ. അപ്പോൾ ആ രക്തസാക്ഷികളെ സഭയ്ക്ക് നൽകിയിട്ടുള്ള റാണി മരിയെയും ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സിസ്റ്റർ വത്സയെയും ഒക്കെ നമ്മൾ ഓർക്കുന്നു. അവരുടെ പാതയിലാണ് ഈ മേരി ദീപ്തി സിസ്റ്ററും ഈ വന്ദന ഫ്രാൻസിസ് സിസ്റ്ററും. പ്രിയമുള്ളവരെ, നമ്മുടെ ചങ്ക് പിടയ്ക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. എന്നെ മാധ്യമങ്ങളെ വളരെ വളരെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കുമ്പോൾ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അന്ന് നടന്ന സംഭവം നമുക്കറിയാം. ബജ്രംഗ് ദൾ എന്ന് പറയുന്ന റാണി മരിയ സിസ്റ്ററെ കൊന്ന ഒരു സംഘടനയാണത്. അത് ഈ സംഘ് പരിവാറിന്റെ പോഷക സംഘടനയാണ്. അതിന് ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഞാൻ വിവരിക്കുന്നില്ല, അതിനുള്ള വേദിയല്ല ഇത്. പക്ഷേ അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ഹൈന്ദവ രാജ്യം ഇവിടെ കെട്ടിപ്പടുക്കുക. അപ്പോൾ അതിലേക്ക് ലക്ഷ്യം വെച്ച് അതിന്റെ പോഷക സംഘടനകൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൂടി കാണിച്ചു കൂട്ടുന്ന വികൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ജനാധിപത്യ രാജ്യത്തിൽ, ഈ മതേതര രാജ്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മുടെ മനസ്സ് നീറുന്നതും.
Father Jimmy Poochakkattu, sister Merin, sister Amal, Rijo Mathew, Meera Avarachan എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.